നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസിന് കരുത്തായി രാജ്യത്തെ കോൺഗ്രസിൻ്റെ യുവ പോരാളികൾ ദേശീയ നേതൃനിരയിലേക്കെത്തുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസ് പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ സമിതിയിൽ അംഗമായിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ ഗുജറാത്തിൽ നിന്നുള്ള യുവ എം എൽ എ ജിഗ്നേഷ് മെവാനി. രാജ്യത്തെ യുവാക്കളുടെ ശബ്ദമായി മാറിയ ജിഗ്നേഷ് മെവാനിയുടെ സാന്നിധ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യുമെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. ഗുജറാത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എം എൽ എ ആയ ജിഗ്നേഷ് മെവാനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രാജ്യമെങ്ങും സഞ്ചരിച്ചുകൊണ്ട് യുവാക്കൾക്കു വേണ്ടി പോരാടുവാൻ വേണ്ടി കോൺഗ്രസ് ദേശീയ നേതൃത്വം അദ്ദേഹത്തെ നിയമിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികാ സമിതിയിലെ യുവ യുവനേതാക്കളിലൊരാളായ ജിഗ്നേഷ് മെവാനി രാജ്യമൊട്ടാകെ സന്ദർശിച്ച് രാജ്യത്തെ യുവാക്കളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസിന് വേണ്ടി വാദിക്കുവാനും കോൺഗ്രസ് രാജ്യത്തിൻ്റെ ഭരണസ്ഥിരാ കേന്ദ്രത്തിലെത്തുന്നതിലോടുകൂടി യുവാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ഉറപ്പു നൽകുവാൻ വേണ്ടി രാജ്യത്താകെ പ്രയാണം നടത്തുവാൻ ഒരുങ്ങുകയാണ് ജിഗ്നേഷ് മെവാനിയും സംഘവും.